നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം മഹേശ്വര, ഓം വിഘ്നേശ്വര, പാർവതീദേവി അമ്മേ ഭഗവതിയെ രക്ഷിക്കണേ. ഓം സ്കന്ദായ നമോ നമ, ഓം അയ്യപ്പായ നമോ നമ, ഓം കാളിയേ നമോ നമ, ഓം ദുർഗാദേവിയേ നമോ നമ, ഓം നരസിംഹമൂർത്തിയെ നമോ നമ, ഓം മൂർത്തി ദൈവങ്ങളെ ഭഗവാൻ രക്ഷിക്കണേ. നമസ്കാരം, ഒരിക്കൽ കൂടി സ്വാഗതം. ഈ മാസം അവസാനം, നവംബർ അവസാനം ബുധനും ശനിയും മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. ബുധൻ്റെയും ശനിയുടെയും മാറ്റം, അതായത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാശിയിൽ നിന്നുള്ള മാറ്റം മൂന്ന് രാശിക്കാർക്ക് ധന മഴ പെയ്യുകയാണ്. അവരെ ആർക്കും തടയാനാവില്ല. അത്രത്തോളം ധനം കൈവശം വന്നു ചേരുന്ന സൗഭാഗ്യദായകമായിരിക്കുന്ന നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങളാണ് ഈ ബുധൻ്റെയും ശനിയുടെയും രാശിമാറ്റ വ്യവസ്ഥയിലൂടെ സംജാതമാകാൻ പോകുന്നത്. മൂന്ന് രാശിക്കാർ വളരെ വളരെ ഭാഗ്യവാന്മാരാവുകയാണ്. പലവിധ മാറ്റങ്ങളാണ് ഈ പറയുന്ന ഗ്രഹമാറ്റത്തിലൂടെ നക്ഷത്രജാതരെ തേടിയെത്തുന്നത്. ബുധനും ശനിയും നവംബർ ഇരുപത്തിയെട്ട് മുതൽ നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങളിൽ അനുഗ്രഹം ചൊരിയുന്ന പുണ്യദിനങ്ങളാണ് മൂന്ന് രാശിക്കാർക്കായി വന്നു ചേരാൻ പോകുന്നത്. കർമ്മദാതാവായ ശനി നവംബർ ഇരുപത്തിയെട്ടിനും വിദ്യാകാരകനും ഭാഗ്യദായകനുമായ ബുധൻ നവംബർ ഇരുപത്തി ഒൻപതിനും നേർഗതിയിലേക്ക് സഞ്ചരിക്കുന്നതാണ്. അതുവഴി ജീവിതത്തിൽ വളരെ വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന അവസ്ഥ വന്നു ചേരാൻ പോകുന്ന മൂന്ന് രാശിക്കാരെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്.
ബുധനാണെങ്കിലും ശനി വാസ്തവത്തിലൊരു പക്ഷേ വളരെ ദോഷം നൽകുന്ന ഗ്രഹമാണെങ്കിലും ശനി പ്രീതിതമായാൽ ഇരട്ടി ഗുണവാനാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് തന്നെയാണ് ശനിയുടെയും ബുധൻ്റെയും ഈ നേർഗതിയിലൂടെയുള്ള സഞ്ചാരം മൂന്ന് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്ക് അവരുടെ ജീവിതം സമൃദ്ധിദായകമാകാൻ പോകുന്നത്. ഏതൊക്കെ രാശിക്കാർക്കാണ് ആ ഭാഗ്യം വന്നു ചേരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയേക്കാം. ആദ്യത്തേത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകം രാശി. ശനി, ബുധൻ എന്നിവയുടെ നേർരേഖയിലൂടെയുള്ള സഞ്ചാരം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തൊടുന്നതെന്തും സൗഭാഗ്യദായകമായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങൾ. ഈ നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങൾ ഈശ്വരൻ്റേതായിരിക്കുന്ന വ്യവസ്ഥിതികളെ മനസ്സിൽ സൂക്ഷിച്ചു നിന്നാൽ, അല്ലെങ്കിൽ ഈശ്വര സവിധത്തിലൊക്കെ പോയി കടാക്ഷങ്ങൾ മൂലമുള്ള അനുഗ്രഹങ്ങൾ നേടിയെടുത്താൽ വളരെ ഭാഗ്യദായകമായിരിക്കുന്ന നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങളാണ് കർക്കിടകം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. കുറേ കാലങ്ങളായി കർക്കിടകം രാശിക്കാർക്ക് ചില ദോഷങ്ങളും കുഴപ്പങ്ങളുമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയം തന്നെയായിരുന്നു. ഇവിടെ ശനിയുടെയും ബുധൻ്റെയും നേർഗതിയിലൂടെയുള്ള സഞ്ചാരമാണ് അവർക്ക് വളരെ ഭാഗ്യദായകമായിരിക്കുന്ന ഒരു അവസ്ഥ സംജാതമാക്കുന്നത്. കണ്ണുനീരിൽ നിന്ന് പൊട്ടിച്ചിരിയിലേക്ക് എത്തുക എന്ന് പറയുന്നൊരു വ്യവസ്ഥിതിയാണ് ഇപ്പറഞ്ഞ കർക്കിടകം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. മുടങ്ങിക്കിടക്കുന്ന ധനം ലഭിക്കുക, ആർക്കെങ്കിലും പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ കാലങ്ങളായി അത് കിട്ടില്ല എന്ന് ഉറപ്പിച്ചു വച്ചിരിക്കുന്നതാണെങ്കിലും അത് കിട്ടുക. അതുപോലെ തന്നെ നമ്മൾക്ക് കുടുംബപരമായി ലഭിക്കുന്നതിനുള്ള സ്വത്തുക്കൾ അത് ലഭിക്കുക. അതൊരു പക്ഷേ പണമായിട്ടായിരിക്കും ലഭിക്കുന്നത്, അത് നല്ല തുകയായിരിക്കും. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുക. അതേപോലെ തന്നെ നിക്ഷേപങ്ങളിലുള്ള വരുമാനം വർദ്ധിക്കുക. നിക്ഷേപങ്ങളിൽ, അതായത് ഈ പറഞ്ഞതുപോലെ പുതിയ കാലഘട്ടത്തിൻ്റെ നിക്ഷേപങ്ങളിൽ പലരും ചെന്ന് ചേർന്നിട്ടുണ്ടാവും. അതിലൂടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട് കർക്കിടകം രാശിക്കാർക്ക്. ലോട്ടറി, ചിട്ടി തുടങ്ങിയ വ്യവസ്ഥയിലൂടെ നല്ല ധനം കയ്യിലേക്ക് വരാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. ശനി ഗുണകാരകനായിട്ടാണ് കർക്കിടകം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ശനി ദോഷകാരകനാണെങ്കിൽ അത്രയും ദോഷമുണ്ടാക്കും. ശനി ഗുണം ചെയ്യുന്ന വ്യവസ്ഥിതിയാണെങ്കിൽ വളരെ വളരെ ഗുണമുണ്ടാക്കും. ബുധൻ പിന്നെ പറയേണ്ട കാര്യമില്ല, വിദ്യാകാരകൻ, അതുപോലെ തന്നെ ഭാഗ്യദായകൻ. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനപരമായ ഊർജം, സ്കോളർഷിപ്പോടു കൂടിയുള്ള പഠനം, അതുപോലെ തന്നെ പ്രത്യേക മേഖലകളിൽ പഠനത്തിൽ പഠനത്തിലൂടെ പ്രത്യേക മേഖലകളിൽ എത്തിച്ചേരാനുള്ള ഭാഗ്യം തുടങ്ങിയവയൊക്കെ കാണുന്നു. ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ പഠനം നടത്തുന്ന കർക്കിടകം രാശിക്കാർക്ക് ജീവിതത്തിൽ വിജയമാണ് വന്നെത്താൻ പോകുന്നത്. അങ്ങനെ സാമ്പത്തികമായ നിലവാരത്തിൻ്റെ എല്ലാ വ്യവസ്ഥകളും ഒന്നുപോലെ വന്നു ചേരുന്ന വളരെ ആഹ്ലാദദായകമായിരിക്കുന്ന സമയം. വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ കുടുംബപരമായും സാമ്പത്തികപരമായുമൊക്കെ വളരെ സന്തോഷം നിറയുന്ന ഒരു സമയമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങൾ. അതായത് നവംബർ മാസം ഇരുപത്തിയെട്ട് മുതൽ വരുന്ന നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങൾ ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള മാറ്റമായിരിക്കും വരാൻ പോകുന്നത്. അടുത്ത രാശി കുംഭം രാശിയാണ്. അവിട്ടം പകുതി ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭം രാശിയാണ് അടുത്തത്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെയും ബുധന്റെയും നേർരേഖാ ഗതി പ്രതികൂലമായ പല കാര്യങ്ങളും അനുകൂലമാക്കിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പോകുന്നത്. കേസ്, വഴക്കുകൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇതെല്ലാം ഒഴിവാകുന്ന തരത്തിലേക്ക് വരും. ദാമ്പത്യ പ്രശ്നങ്ങൾ ഒഴിവാകുക എന്നുള്ളതല്ല, ദാമ്പത്യ ദാമ്പത്യ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവായി ഒന്നു ചേർന്ന് ജീവിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. അതുപോലെ തന്നെ കേസ് വഴ കേസുകളിലൊക്കെ വിജയമുണ്ടാകും. വഴക്കുകളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ വഴക്ക് കൂടിയിരിക്കുന്ന ആളുകൾ തിരികെ നമ്മളോട് വളരെ ഇഷ്ടത്തോട് സംസാരിച്ച് അടുക്കുന്ന ഒരു വ്യവസ്ഥിതി വന്നു ചേരും. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എല്ലാവരോടും ഇടപെട്ട് സന്തോഷത്തോട് മുന്നോട്ട് പോകാനുള്ള ഒരു കാലം. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിഞ്ഞു പോകുന്നത് പോലെയുള്ളൊരു തോന്നലും ഒഴിഞ്ഞു പോവുകയാണ്, ബുദ്ധിമുട്ടെല്ലാം ഒഴിഞ്ഞു പോകുമെന്നുള്ളതാണ്. അപ്പം ശനിയുടെയും ബുധൻ്റെയും നേർരേഖാഗതിയിലൂടെയുള്ള വ്യവസ്ഥിതികൾ വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിഞ്ഞു പോകും. അതാണ് സാമ്പത്തിക നിലയിലും ബിസിനസ് മേഖലയിലുമൊക്കെ വലിയ മാറ്റങ്ങൾ, വലിയ സമൃദ്ധിദായകമായ വ്യവസ്ഥിതികൾ കുംഭം രാശിക്കാരായ നക്ഷത്രജാതർക്ക് വന്നു ചേരും. അതുപോലെ തന്നെ അധ്യാപനം, പോലീസ്, മിലിറ്ററി ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഉന്നത അധികാരികളിൽ നിന്ന് പ്രശംസാ പത്രവും അതുപോലെ തന്നെ സമ്മാനങ്ങളും ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കലാ, കായിക, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം നേതൃത്വം വഹിക്കുവാനുള്ള ഭാഗ്യവും കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നു. അതുപോലെ തന്നെ തൊഴിൽ പുരോഗതി, ഏത് തൊഴിലാണോ കുംഭം രാശിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ തൊഴിലിൽ വലിയ മാറ്റത്തോടു കൂടിയുള്ള പുരോഗതി ഉണ്ടാകും. ശമ്പളത്തിൻ്റെ ഗതിമാറ്റമുണ്ടാകും. ഉന്നതരിൽ നിന്ന് വളരെ വളരെ ആശംസാവാചകങ്ങൾ കേൾക്കാൻ കഴിയും. യുവതി യുവാക്കൾക്ക് തൊഴിൽ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും തൊഴിൽ ലഭിക്കുന്ന സമയമാണ് ഈ തൊണ്ണൂറ് ദിവസങ്ങൾ. നവംബർ മാസം ഇരുപത്തി എട്ട് തുടങ്ങി നൂറ്റി തൊണ്ണൂറ് ദിവസമല്ല, നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങൾ. അതായത് നവംബർ ഇരുപത്തി എട്ടിന് തുടങ്ങി നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങൾ ജോലി ലഭിക്കാനുള്ളവർക്കൊക്കെ ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ വിവാഹം മുടങ്ങിക്കിടക്കുന്നവർക്ക് വിവാഹം നടക്കും. ദോഷകരമായിരിക്കുന്ന പല കാര്യങ്ങൾ കൊണ്ടും ജീവിതത്തിൽ ദുഃഖകരമായി നിൽക്കുന്ന കുംഭം രാശിക്കാരായ നക്ഷത്രജാതർക്ക് അതൊക്കെ ഒഴിഞ്ഞു പോകും. മഹേശ്വര ക്ഷേത്ര തിരുസന്നിധിയിലും ഭദ്രകാളി ക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും ദുർഗാദേവി ക്ഷേത്രത്തിലും നരസിംഹമൂർത്തി ക്ഷേത്രത്തിലുമൊക്കെ ഒന്ന് പോവുക. തീർച്ചയായിട്ടും വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ വരും. ചിട്ടി പോലെയുള്ള വ്യവസ്ഥകൾ കയ്യിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. കിട്ടുകയില്ല എന്ന് വിചാരിച്ചിരുന്ന പണമൊക്കെ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ ദാമ്പത്യപരമായും കുടുംബപരമായും സാമ്പത്തികപരമായും എല്ലാ തരത്തിലും വളരെ വളരെ മാറ്റങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാരാണ് കുംഭം രാശിയിലുള്ള നക്ഷത്രക്കാർ. വളരെ സന്തോഷകരമായ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയാണ് നവംബർ ഇരുപത്തിയെട്ട് മുതൽ വരുന്ന നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങൾ. അടുത്ത നക്ഷത്രജാതർ മീനം രാശിയാണ്. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങളടങ്ങിയ മീനം രാശി. ശനി, ബുധൻ തുടങ്ങിയ ഗ്രഹങ്ങളുടെ നേർരേഖാഗതി മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവ്വഭാഗ്യങ്ങൾ കൊണ്ടെത്തുകയാണ്. ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം സ്വന്തമാക്കാനുള്ള അവസരം, പുതിയ വീട്, പുതിയ വാഹനം, ആഭരണാദികൾ, വസ്ത്രങ്ങൾ ഒക്കെ ലഭിക്കുന്നതിനുള്ള സമയമാണിത്. വൈവാഹിക ജീവിതം മുടങ്ങി നിൽക്കുന്ന യുവതീ യുവാക്കൾക്ക് ആ തടസ്സങ്ങളെല്ലാം മാറി ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനാകും. നവംബർ ഇരുപത്തിയെട്ട് മുതൽ വരുന്ന നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങൾ സർവ്വ സൗഭാഗ്യങ്ങളും മീനം രാശിക്കാർക്ക് നൽകും. മനസ്സിൽ എന്ത് വിചാരിക്കുന്നുവോ തീർച്ചയായും അത് നടക്കുക തന്നെ ചെയ്യും. അത് ഒരു പക്ഷേ ഇന്ന് വിചാരിച്ചാൽ ഇന്ന് നടക്കുമെന്നല്ല പറഞ്ഞു വരുന്നത്. ഒരു കുറച്ചു കാലത്തിനുള്ളിൽ നൂറ്റി തൊണ്ണൂറ് ദിവസത്തിനകം അത് നടക്കും എന്നുള്ളതാണ്. ലോട്ടറിയുടെയൊക്കെ വലിയ തുകകൾ വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട് എന്ന് വിചാരിച്ച് ലോട്ടറി എല്ലാം കൂടെ വലിച്ചു വാരി എടുക്കരുത്. ഒന്നോ രണ്ടോ അത്യാവശ്യം ഇഷ്ടമുള്ള ദിവസങ്ങളിൽ, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസങ്ങളിൽ ഇന്നൊരെണ്ണം എടുക്കണം എന്ന് വിചാരിച്ച് മനസ്സ് പറയുന്നുവെങ്കിൽ തീർച്ചയായും ഒന്നെണ്ണം എടുത്തേക്കുക. നല്ലൊരു തുക ലോട്ടറി ഭാഗ്യമായി വന്നു ചേരാനുള്ള വ്യവസ്ഥിതി കാണുന്നുണ്ട്. കർമ്മഭാവത്തിലും ബുധൻ ആറാം ഭാവത്തിലും നിങ്ങളെ തേടിയെത്തുന്നു. ബുധൻ എന്ന് പറയുന്ന ഭാഗ്യകാരകനാണ്, വിദ്യാകാരകനാണ്. ബുധൻ്റെ സഞ്ചാരം വെറുതെ ആവില്ല. ബിസിനസ് രംഗത്ത് ഇന്നലെ വരെ തളർന്നു കിടന്നിരുന്ന ബിസിനസ് രംഗം അത്ഭുതകരമായ മാറ്റത്തോട് ഉണർന്നെഴുന്നേൽക്കുന്നത് കാണാൻ കഴിയും.
കൂടുതൽ കൂടുതൽ ആളുകളെ വച്ചുകൊണ്ട് തന്നെ ആ ബിസിനസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇന്നലെ വരെ ഒരു രൂപ വരുമാനമില്ലെങ്കിൽ കൂടിയും ലക്ഷങ്ങൾ വരുമാനത്തിലേക്ക് ബിസിനസ്സുകൾ എത്തുന്നത് കാണാൻ കഴിയും. അത് തീർച്ചയായിട്ടും കൺസ്ട്രക്ഷൻ മേഖലയൊക്കെ ആണെങ്കിൽ ഈ രാശിക്കാർ നിലനിർത്തിക്കൊണ്ട് പോകുന്ന കൺസ്ട്രക്ഷൻ മേഖലകളൊക്കെ വമ്പൻ തരത്തിൽ അനുഗ്രഹീതമാകുക അനുഗ്രഹീതമാവുക തന്നെ ചെയ്യും അനുഗ്രഹീതമാവുക തന്നെ ചെയ്യും. ദാമ്പത്യ ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന അവസ്ഥയിലേക്കെത്തും. യാത്രകളൊക്കെ അനിവാര്യമായി വരും. യാത്രകളിൽ സൗഹൃദങ്ങളുണ്ടാവും. പുണ്യ പുരാതനങ്ങളായിരിക്കുന്ന ക്ഷേത്രങ്ങൾ കാണുന്നതിനായിട്ടുള്ള അവസരങ്ങളുണ്ടാവും. മക്കളോടും ഭാര്യയോടുമൊത്തുള്ള സഞ്ചാരം വളരെ ആഹ്ലാദകരമായ മുഹൂർത്തങ്ങളാണ് നക്ഷത്രജാതന് ഉണ്ടാവാൻ പോകുന്നത്, അല്ലെങ്കിൽ നക്ഷത്രജാതയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായും ഈ നക്ഷത്ര അല്ലെങ്കിൽ ഈ രാശിയിൽ ജനിക്കുന്ന നക്ഷത്രക്കാർക്ക് അവർക്ക് മാത്രമല്ല, അവരൊരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ആൾക്കാർക്ക് എല്ലാം തന്നെ സർവഭാഗ്യമാണ് വരാൻ പോകുന്നത്. മീനം രാശിക്കാരായ ആരെങ്കിലും ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീടിൻ്റെ തന്നെ ഗതി മാറി മറിയും. അത്രത്തോളം സന്തോഷവും അത്രത്തോളം സാമ്പത്തിക ഗതിവിഗതികളും വന്നു ചേരുക തന്നെ ചെയ്യും. ആരോഗ്യപരമായ വ്യവസ്ഥകൾ ഒഴി, അതായത് ദുഃഖകരമായിരിക്കുന്ന വ്യവസ്ഥകളൊക്കെ ഒഴിയും. എന്നുവെച്ചാൽ രോഗാതുരതയുടെ ഭീകരതയിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അതിൽ നിന്ന് മുക്തരാകാൻ കഴിയും. സാമ്പത്തിക വ്യവസ്ഥിതികൾ ഏതു തരത്തിലൂടെയൊക്കെയാണ് അല്ലെങ്കിൽ എവിടുന്നൊക്കെയാണ് വന്നു ചേരുന്നത് പറയാൻ കഴിയില്ല. അത്തരത്തിലുള്ള സമ്പത്തിൻ്റെ വരവാണ് ഈ ശനിയുടെയും ബുധൻ്റെയും നേർരേഖാഗതിയിലൂടെ സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പുതിയ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്കെത്തും. കലാകായിക, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുവാനും ആ പ്രവർത്തനങ്ങളിൽ വളരെ കഴിവ് ഉണ്ട് എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുവാനും അത് കേൾക്കുവാനുമുള്ള ഭാഗ്യമുണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ തീർച്ചയായിട്ടും ഈ നക്ഷത്ര ജാതരിലേക്ക് വന്നു ചേരും. വിദ്യാഭ്യാസപരമായും കുടുംബപരമായും ദാമ്പത്യപരമായും ജീവിതപരമായും സമ്പത്തിൻ്റേതായിരിക്കുന്ന കാര്യത്തിലാണെങ്കിലും ബിസിനസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം വിജയം വരിക്കുവാൻ മീനം രാശിക്കാർക്ക് കഴിയുമെന്നുള്ളതാണ്. തീർച്ചയായും ഈ മൂന്ന് രാശിക്കാർക്കും സർവ്വസൗഭാഗ്യങ്ങളും ദൈവം തമ്പുരാൻ നൽകട്ടെ. ശനിയുടെയും ബുധൻ്റെയും അനുഗ്രഹം ഈ മൂന്ന് രാശിക്കാർക്ക് ലഭിച്ച് അവരുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ, സമൃദ്ധികൾ ആകാശത്തോളം എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.